ഹായ് ഫ്രണ്ട്സ്, Kuttikurumbiലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നൊരു പുതിയൊരു വെറൈറ്റി ആയിട്ടാണ് വരുന്നത്. ചിക്കൻ വെറൈറ്റി എന്ന് പറഞ്ഞൊരു ഡിഷായിട്ടാണ് ഞാൻ വരുന്നത് കേട്ടോ. വളരെ സിമ്പിളാണ്, എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നൊരു സാധനമാണ്. അപ്പോൾ അത് കുട്ടികൾക്കും കഴിയും, എരിവൊന്നും വല്ലാതെ ഉണ്ടാവില്ല, സ്പൈസി ആയിട്ടുള്ളൊരു സാധനമാണ്. ഓവർ സ്പൈസി അല്ല, ഒരു കുരുമുളകിൻ്റെ സ്പൈസി വരുന്നത്, മുളകില്ല കേട്ടോ. അപ്പോൾ അതിലേക്ക് വേണ്ടത് മല്ലി, കുരുമുളക്, പട്ട, പൂവ് എല്ലാം പാടെ വറുത്ത് പൊടിച്ചെടുക്കുക. അതിലേക്ക് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പിടുക. ചിക്കന് 1/2 കിലോ ചിക്കനാണ്. അതിലേക്ക് 2 സ്പൂണാണ്, 2 ടേബിൾ സ്പൂണാണ്, ടീസ്പൂണല്ല, ടേബിൾ സ്പൂണ് മല്ലിയും 2 ടേബിൾ സ്പൂൺ കുരുമുളകും. പിന്നെ കുറച്ച് അതിന് പാകത്തിനനുസരിച്ച് നമുക്ക് രണ്ടോ മൂന്നോ പൂവും ഒരു കഷ്ണം പട്ടയൊക്കെ എടുക്കുക. എല്ലാം പാടെ വറുത്തിട്ട് പൊടിച്ചെടുക്കുക. അതിലേക്ക് പാകത്തിനുള്ള ഉപ്പിട്ട് ഓയിലൊഴിക്കുക. അതേമാതിരി മാഗി ക്യൂബുള്ളവർ ക്യൂബ് ഉപയോഗിക്കുക, അല്ലെങ്കിൽ ന്യൂഡിൽസിലുണ്ടാവുന്ന പാക്കറ്റ് പൊടി ഉണ്ടല്ലോ അത് മിക്സ് ചെയ്യുക. അതും 2 അല്ലി വെളുത്തുള്ളി, ചെറിയൊരു കഷ്ണം ഇഞ്ചി, ചെറിയൊരു ചെറുനാരങ്ങ, ഇത്തിരി ഓയിലും കൂടി മിക്സാക്കിയിട്ട് നന്നായിട്ട് കുഴച്ച് അരമണിക്കൂർ മാറ്റി വയ്ക്കുക. എന്നതിന് ശേഷം അരമണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു ഫ്രൈ പാനിൽ ഓയിൽ ഒഴിച്ചുകൊണ്ട് തിരിച്ച് മറിച്ച് 10 മിനിറ്റ് വേവിക്കുക. ചെറിയ തീയിൽ, ലോ ഫ്ലെയിമിൽ ചെയ്യണം, കരിഞ്ഞു പോകരുത്. അരമണിക്കൂർ കഴിഞ്ഞിട്ട് അങ്ങനെ വേവിച്ചെടുക്കുക. അത് ഏകദേശം കുക്കായി കഴിഞ്ഞതിന് ശേഷം അതിലേക്ക് 2-3 തക്കാളി, 2-3 വെളുത്തുള്ളിൻ്റെ അല്ലിയും കൂടി നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടുകൊണ്ട് നന്നായിട്ട് അരച്ചെടുത്തിട്ട് ഗ്രേവി രൂപത്തിലാക്കുക. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അതിൻ്റെ പച്ച തക്കാളിയുടെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. എന്നിട്ട് കുക്ക് ചെയ്യുക. ചപ്പാത്തിയുടെ കൂടെയോ അല്ലെങ്കിൽ വെള്ളപ്പോ അങ്ങനെ എന്താണോ ഉള്ളത് അതിൻ്റെ കൂടെ ഒന്ന് കഴിച്ച് നോക്കുക. നല്ല ടേസ്റ്റിയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒരു കാര്യം വിട്ടുപോയി, അതിൽ കറിവേപ്പില കൂടി മിക്സ് ചെയ്ത് വേണം കേട്ടോ കുഴച്ച് വയ്ക്കാൻ.